റോസയിൽ നിന്നും എളുപ്പത്തിൽ തൈയുണ്ടാക്കുന്ന വിദ്യയാണ് നമ്മളിന്ന് പരീക്ഷിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും വീട്ടിൽ പോകുമ്പോൾ, സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് മനോഹരമായ റോസകൾ പൂത്ത് നിൽക്കുന്ന നമ്മൾ കാണും. പലപ്പോഴും നമ്മൾ അവിടുന്ന് കമ്പ് മുറിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നടുമ്പോഴത്തേക്ക് അത് പിടിക്കാറില്ല. പ്രത്യേകിച്ച് ഹൈബ്രിഡ് റോസകളാണെങ്കിൽ ഒരു കാരണവശാലും അത് പിടിക്കില്ല എന്ന് തന്നെ പറയാൻ കഴിയും. അതിനൊരു എളുപ്പ വഴിയാണ് ഇന്നത്തെ എൻ്റെ ഗവേഷണത്തിൽ കൂടി കണ്ടെത്തിയത് ഇരിക്കുന്നത്. അതായത് നമ്മൾ റോസയുടെ ഏറ്റവും തളിരായിട്ടുള്ള ഒരു തണ്ട് ഇതുപോലെ കത്രിക മുറിച്ചെടുക്കുക. അവിടെ പ്രത്യേകിച്ച് ക്ഷതമൊന്നും വരാൻ പാടില്ല. അവിടെ ഒരു പീസും കൂടെ നമുക്ക് മുറിച്ചെടുക്കാം. ഇതുപോലെ പ്രത്യേകിച്ച് ഏറ്റവും തളിരായിരിക്കണം. ഏറ്റവും തളിര് പീസ് എടുക്കുക. ഇവിടെ ഒരു ക്ഷതവും വന്നിട്ടില്ല. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ വെള്ളത്തിലത് ഇടുക. വെറും വെള്ളം മതിയാകും, വേറെ ഒന്നും ചേർക്കണ്ട. വെള്ളത്തിലിടുക. എന്നിട്ട് നമ്മളത് തണലത്ത് വെച്ചേക്കുക. ഏതാണ്ടൊരു പത്ത് ദിവസം കഴിയുമ്പോൾ ഇവിടെ നോക്കുക, ഞാൻ പത്ത് ദിവസം മുമ്പ് ചെയ്തു വെച്ചതാണ് ഇത്. പത്ത് ദിവസം കഴിയുമ്പോൾ അതിൽ നന്നായിട്ട് വേര് വന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് നോക്കൂ, ആ വെള്ളത്തിൻ്റെ പ്രത്യേകം നോക്കുക, വെള്ളത്തിൽ പായലുണ്ടാകുന്നുണ്ട്. ആ ആ സാ അത് മാത്രമേ ഉള്ളൂ, നല്ലതുപോലെ വേര് വന്നിട്ടുണ്ട്. ഇത് അതിനുശേഷം നമുക്കടുത്ത് കവറിനകത്തോ ചട്ടിയിലോ ഇത് നടാൻ കഴിയും.